Njayar Pallikkoodam Onam payasa challenge. ഇത്തവണത്തെ ഓണപ്പായസം കൊച്ചു കൂട്ടുകാരുടേതാവട്ടെ. കൊച്ചു കൂട്ടുകാർ പായസം ഉണ്ടാക്കുന്നത് മൊബൈൽ വീഡിയോയിൽ എടുത്ത് ചെറിയ വിവരണത്തോടൊപ്പം Njayar Pallikkoodam അയച്ചു തരിക. പരമാവധി നാല് മിനിറ്റാണ് ദൈർഘ്യം. ഒരു പക്ഷേ എഡിറ്റ് ചെയ്യാൻ കഴിയാത്ത കൂട്ടുകാർ ആ ക്ലിപ്പുകൾ Njayar Pallikkoodam അയച്ചു തരിക. വിവരണം ഉണ്ടാവണം. ഏറ്റവും മികച്ച രണ്ട് വീഡിയോകൾ Njayar Pallikkoodam സംപ്രേഷണം ചെയ്യും. വീഡിയോ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത്. അയക്കേണ്ട വാട്സപ്പ് അല്ലെങ്കിൽ Telegram number nine three eight seven four double nine one double zero. അപ്പോൾ എങ്ങനെ ഇപ്പോൾ തന്നെ പായസം ഉണ്ടാക്കുകയല്ലേ?
ദൈ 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 ദാ ദൈ ദൈ ദാ തദൈ ദൈ ദ തൈ ദത്ത തരികിട കിട തകതിത്താ ദൈ ദൈ ദ.